തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJP യുടെ തുറുപ്പുചീട്ട്. മത്സരിക്കുന്ന ഇടങ്ങളിലെല്ലാം, മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം മികച്ച രീതിയിൽ വോട്ട് വർധന ഉണ്ടാക്കുവാൻ സാധിക്കുന്ന നേതാവ് മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രൻ. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മിന്നുന്ന മുന്നേറ്റമാണ് BJP ഉണ്ടാക്കിയത്. ഇടത് കോട്ടയിൽ വിള്ളലുണ്ടാക്കുന്ന തരത്തിലേക്കുള്ളൊരു വളർച്ച ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നേടുവാൻ സാധിച്ചു. ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴും അതുതന്നെയായിരുന്നു അവസ്ഥ. അത്തരത്തിൽ മത്സരിക്കുന്ന ഇടങ്ങളിലെല്ലാം മിന്നുന്ന വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ശോഭാ സുരേന്ദ്രനെ തന്നെ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന് BJP യിലെ ഒരു വിഭാഗം അണികൾ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ നിരത്തുകയും അത് പിന്നീട് BJP യിലെ തന്നെ മറുവിഭാഗം വലിച്ചു കീറുകയും ചെയ്ത രാഷ്ട്രീയ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. BJP ക്കുള്ളിൽ ശോഭാ സുരേന്ദ്രന് വ്യക്തമായ രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല എന്ന വാദം പാർട്ടിക്കുള്ളിൽ നിന്ന് പല നേതാക്കന്മാരും ഉന്നയിക്കുമ്പോഴും ശോഭാ സുരേന്ദ്രൻ അതെല്ലാം തള്ളിക്കളയുകയുമായിരുന്നു. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അഴിമതി ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ശോഭാ സുരേന്ദ്രനെ BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് അവിടേക്ക് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം നിയമിച്ചത് എന്ന ഒരു വാദവും കൂടി ശക്തമായി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കുന്ന, K SURENDRAN എ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ആ ചടങ്ങിൽ ശോഭാ സുരേന്ദ്രൻ എത്താതെ പോയത്. ശോഭാ സുരേന്ദ്രൻ എത്താത്തതിന്റെ പിന്നിൽ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കമാണെന്നുള്ള വാർത്ത എമ്പാടും പരന്നപ്പോഴും ശോഭാ സുരേന്ദ്രൻ അതിന് ചില മറുപടിയും നൽകുന്നുണ്ട്. വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് ആ പരിപാടിക്ക് എത്താതെ പോയതെന്നും അല്ലാത്ത പക്ഷം തനിക്ക് ആ പരിപാടിയോട് യാതൊരു തരത്തിലുള്ള വിയോജിപ്പുമില്ല എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. അതിന് പ്രധാനമായി പറയുന്ന കാരണം ഇതാണ്. പുതിയ അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോൾ തനിക്ക് എത്താൻ സാധിക്കാതിരുന്നത് വണ്ടി കിട്ടാത്തതിനാലായിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ. താൻ പോയെന്ന് കരുതി കാർ ഡ്രൈവർ പോയി, പിന്നീട് ഡ്രൈവർ വന്നപ്പോൾ അതേ കാറിൽ തന്നെ സ്ഥലത്തെത്താൻ സാധിച്ചു. ഇതൊക്കെ എന്തുകൊണ്ടാണ് തനിക്കെതിരായ വിവാദമാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും അവർ പറയുന്നു. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കുന്നുവെന്നും അന്വേഷിക്കുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന് കീഴിൽ മികച്ച രീതിയിൽ മുൻപോട്ട് പോകാൻ BJP ക്ക് സാധിക്കുമെന്നും അദ്ദേഹം കഴിവ് തെളിയിച്ച ആളാണെന്നും അവർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ ഒരു തരത്തിലും പുതിയ ആളല്ല, ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ തൻ്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. THIRUVANANTHAPURAM ത്ത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. BJP യെ സംബന്ധിച്ച് KERALA ത്തിൽ ശക്തമായ വേരോട്ടമുണ്ടാക്കുക എന്നതാണ് എന്നതാണ് ലക്ഷ്യം. കഴിഞ്ഞ തവണ നിർത്തിയിടത്ത് നിന്ന് അതിശക്തമായി തന്നെ മുൻപോട്ട് പോകും. നേതൃമാറ്റം ഓരോ സമയം കഴിയുമ്പോഴും ഉണ്ടാകുന്നതാണ്. KERALA ത്തിൽ മാത്രമല്ല, ഇപ്പോഴത്തെ നേതൃമാറ്റത്തെ വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. ഭർത്താവുമായി വേർപിരിയുന്നെന്ന് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പരസ്യമാക്കാനില്ല. ഭാവനയുടെ മറുപടി നാമനിർദ്ദേശത്തിനെത്താൻ കഴിയാതിരുന്നത് കാർ കിട്ടാഞ്ഞിട്ടാണ്. കാർ വന്നപ്പോൾ ഉടനെ കയറി വരികയും ചെയ്തു.
ഇത്രമാത്രം ഇത് വാർത്തയാകുമെന്ന് കരുതിയില്ല. ഇന്നലെ കൊടുങ്ങല്ലൂരിൽ മയക്കുമരുന്നിനെതിരായുള്ള ശക്തമായ പോരാട്ടത്തിലായിരുന്നു ഞാൻ. ഒറ്റവരി വാർത്ത എവിടെയും കണ്ടില്ലല്ലോ. എന്നോട് മാത്രം എന്താണ് ഈ ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുന്നത്? കോർ കമ്മിറ്റിയിലെ മറ്റാരോടെങ്കിലും ഈ ചോദ്യം ഉയർന്നു? ശോഭാ സുരേന്ദ്രന് കൊമ്പുണ്ടോ? ഈ നല്ല നിമിഷത്തിലും എനിക്കെതിരെ കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടാക്കാൻ നോക്കൂ നോക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ആരാണെന്നല്ലേ കണ്ടെത്തേണ്ടത്? പത്രികാ സമർപ്പണ വേദിയിൽ ശോഭാ സുരേന്ദ്രൻ്റെ അസാന്നിധ്യം ചർച്ചയാകുമ്പോൾ അതിന് ശോഭാ സുരേന്ദ്രൻ നൽകിയ മറുപടി ശക്തമാണോ വ്യക്തമാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതായുണ്ട്.